ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ നമുക്ക് ചായയും കടിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഗ്യാസ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പൂജയും ഞാനും ഉള്ളൂ ഇന്ന് ഉച്ചയ്ക്ക് ഫുഡിന്. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് കുക്കറിൽ വെച്ചാൽ മതി രണ്ട് നേരത്തിനും കൂടെ. അപ്പോൾ അതിനായിട്ട് അടുപ്പ് കത്തിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ മടി കാരണം ഞാനിന്ന് ചോറും കൂടെ ഗ്യാസിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ചോറായി ഒരു ഗ്ലാസ് ചായയും കൂടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പത്ത് മണിയൊക്കെ പത്തരയൊക്കെ ആയപ്പോൾ ഒരു ഗ്ലാസ് ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ചായ വയ്ക്കാൻ നേരം നോക്കിയപ്പോഴേക്കും ഗ്യാസ് തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ഉച്ചയ്ക്കുള്ള കറിയും കാര്യങ്ങളൊക്കെ ഇനി അടുപ്പിൽ കത്തിക്കണം. അടുപ്പിൽ കത്തിക്കണേ കൊണ്ട് കുഴപ്പമൊന്നുമില്ല, അടുപ്പ് കത്തിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടമൊക്കെ തന്നെയാണ്. പക്ഷെ നമുക്ക് വിറകില്ല കേട്ടോ. വിറക് ഇല്ലാത്തതുകൊണ്ട് അത് കത്തി പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് വലിയ പാടാ. ഓലക്കൊടി ഉണ്ട്, പിന്നെ അവിടുന്ന് ഇവിടുന്നൊക്കെ ഞാനിങ്ങനെ കൊമ്പും ചുള്ളിയൊക്കെ കാണുമ്പോൾ പെറുക്കി കൊണ്ടുവരും. പിന്നെ ഷാജേട്ടൻ ഈ ഷെഡ് ഉണ്ടാവുമല്ലോ, ആ ശരി പണിയുടെ ഷെഡ്, ഞങ്ങളുടെയൊക്കെ ഈ വർക്കിൻ്റെ ഷെഡിൽ പോയിട്ട് അവിടുന്ന് ചാക്കിൽ ഇങ്ങനെ അതിൻ്റെ പൊട്ടും പൊടിയും നുറുക്കും തുപ്പൊക്കെയാണ് കൊണ്ടുവരിക. അത് കാരണം നമുക്ക് കൊള്ളി വയ്ക്കാനും പറ്റില്ല, അത് കത്തിപ്പിടിപ്പിക്കാൻ വേണ്ടി വലിയ പാടാട്ടോ. ഞാൻ മണ്ണെണ്ണ ഒഴിച്ചിട്ട് അങ്ങോട്ട് തീ കൊളുത്തിയിട്ട് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുക ചെയ്യുക. എനിക്ക് അടുപ്പ് കത്തിക്കാൻ വേണ്ടിയിട്ട് പാടാ. അപ്പം ഞാൻ മണ്ണെണ്ണ ഉണ്ടെങ്കിൽ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. ഇപ്പം മണ്ണെണ്ണ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഓലക്കൊടിയൊക്കെ വെച്ചിട്ട് എങ്ങനെയൊക്കെ കത്തിച്ച് പിടിപ്പിക്കുകയാണ്. അപ്പം നമുക്കിന്ന് ഫുഡിന് തക്കാളി താളിച്ചത് നമ്മുടെ പറമ്പിൽ മുളച്ചിട്ട് അന്ന് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ ചീര. അപ്പം ചീരത്തോരനും തക്കാളി താളിച്ചതും പിന്നെ ഒരു ചമ്മന്തിയും കൂടെ ഉണ്ടാക്കാമെന്നാട്ടോ വിചാരിക്കണത്. അപ്പോൾ ഏതായാലും അടുപ്പൊക്കെ കത്തിച്ചിട്ട് ഞാൻ ചീര ചീരത്തോരനുള്ള പരിപാടി നോക്കുകയാണ്. ആദ്യം ചട്ടി വെച്ചിട്ട് എണ്ണ ചൂടായപ്പോൾ ലേശം കടുകിട്ടത് പൊട്ടിയപ്പോൾ ഞാൻ ചീര ഇട്ടു. എന്നിട്ട് ഉപ്പിട്ടിട്ട് അത് അടച്ചു വെച്ചു കേട്ടോ. എനിക്കിങ്ങനെ അടുപ്പിലുണ്ടാക്കുമ്പോൾ കത്തിക്കാൻ വിറകില്ലാത്ത ഇങ്ങനെ കത്തിക്കാൻ വിറകില്ലാതെ ഉണ്ടാക്കുമ്പോൾ എനിക്ക് അമ്മയായിട്ട് ഓർമ്മ വരും. അമ്മയ്ക്ക് ഈ പറഞ്ഞ പോലെ കത്തിക്കാൻ വിറക് വന്നൊന്നും വിറക് വാങ്ങില്ലല്ലോ, വാങ്ങി വാങ്ങാൻ ഉണ്ടാവില്ല. തൊടിയിലൊക്കെ നടന്ന് ഈ പ പച്ചയും ഉണങ്ങാത്തതും ഒക്കെ കൂടായിട്ട് ചിലപ്പോൾ മഴ പെയ്തിട്ട് വെള്ളം കുടിച്ചതൊക്കെ എങ്ങനത്തെ കൊള്ളിയാണെങ്കിലും അമ്മ അത് കത്തിച്ചെടുക്കാൻ അമ്മയ്ക്ക് ഭയങ്കര മിടുക്കാട്ടോ. നനഞ്ഞ കൊള്ളി പോലും അമ്മയ്ക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട് എളുപ്പമാണ്. എന്നെ കൊണ്ടത് നടക്കാത്ത കാര്യമാണ്. എനിക്ക് ഉണങ്ങിയ കൊള്ളിയെ പോലും കത്തിക്കാൻ വേണ്ടിയിട്ട് പാടാട്ടോ. എന്നാലോ പിടിപ്പിച്ച് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുപ്പ് കത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ടപ്പ ടപ്പ ടപ്പേന്ന് തന്നെ പണി കഴിയും. നമുക്ക് ഗ്യാസിനേക്കാളും എളുപ്പമാണ്, ഭയങ്കര ടേസ്റ്റ് മാറ്റമുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ സിമ്പിളായിട്ട് തോന്നും ഓരോ തക്കാളി താളിപ്പല്ലേ ചീരത്തോരനല്ലേ എന്നൊക്കെ. പക്ഷേ രണ്ടും ഗ്യാസിലുണ്ടാക്കണതും അടുപ്പിലുണ്ടാക്കണതും തമ്മിൽ നല്ല ഡിഫറൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് കത്തിച്ചൊക്കെ വെച്ചിട്ട് നമുക്കതിലേക്ക് വേണ്ടിയിട്ട് തോരന് വേണ്ടിയിട്ടുള്ള കുറച്ച് നാളികേരം, രണ്ട് ചെറിയുള്ളി, ഒരു കുഞ്ഞ് വെളുത്തുള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടി, നമ്മുടെ ചീനമുളക്, പെരിഞ്ചീര അല്ല സോറി ചെറിയ ജീരകം എല്ലാം കൂടെ ഇട്ടൊന്ന് ഒതുക്കിയിട്ട് നമ്മുടെ ചീരത്തോ ചീര വെന്തപ്പോൾ അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് അടച്ച് വെച്ചു കേട്ടോ. ഇനി നമുക്ക് തക്കാളി താളിക്കാൻ വേണ്ടിയിട്ടുള്ള തക്കാളിയൊക്കെ ഞാൻ അരിഞ്ഞു വെച്ചു. അതിലേക്ക് ഇപ്പോൾ പറഞ്ഞ പോലെ ചീനമുളക് തന്നെയാണ്. ചീനമുളക് ഉള്ളതുകൊണ്ട് എല്ലാത്തിലേക്കും ചീനമുളക് ഞാൻ വാ ഇടാറുണ്ട് കേട്ടോ. ചീനമുളക് ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതും വേപ്പിലൊക്കെ കൂടെ സെറ്റാക്കി വെച്ചു. ഇനി ഈ ചട്ടിയിൽ തന്നെയാണ് ഞാൻ കറി വെക്കാൻ വേണ്ടിയിട്ട് പോണത്. എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കരി ആവാൻ പാകത്തിനുള്ള ച ഇങ്ങനത്തെ അലുമിനിയം പാത്രങ്ങളാണ് നമുക്കുള്ളൂ. അപ്പോൾ അതല്ലേ വെക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇപ്പോൾ ഒരുപാട് പാത്രങ്ങൾ കൊനയ്ക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അത് നമ്മൾ തന്നെ കഴുകി വെക്കണമല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ ആ തോരൻ ആയപ്പോൾ അതൊന്ന് കഴുകി വെ കഴുകിയിട്ട് ആ ചട്ടി തന്നെയാണ് കേട്ടോ നമ്മുടെ തക്കാളി താളിക്കാൻ വേണ്ടിയിട്ട് വെക്കണത്. ഈ തക്കാളി താളിക്കണത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. അപ്പോൾ എന്താ ഇഷ്ടമല്ലാത്തതെന്ന് ചോദിക്കും. എന്താണ് ഇഷ്ടമല്ലാത്ത കാര്യമുള്ളതെന്ന് ചോ കരുതണ്ട. ഇത് സ്കൂളിലൊക്കെ പോണ സമയത്ത് മിക്കവാറും നമ്മുടെ വീട്ടിലുണ്ടാവണ സം ആണ് കേട്ടോ. രണ്ട് തക്കാളിയും ഇങ്ങോട്ട് താളിച്ച് തരും. എന്നിട്ട് മുട്ട ഉണ്ടെങ്കിൽ മുട്ട കുത്തി പൊരിക്കും, ഇല്ലെങ്കിൽ മുട്ട ഓംലെറ്റ് അടിക്കും. അങ്ങനെയാണ് ഉണ്ടാവാറ് മിക്കതും. ഇല്ലെങ്കിൽ നമ്മുടെ തേങ്ങാ ചമ്മന്തി. അപ്പോൾ ഈ തക്കാളി താളിപ്പ് ഭയങ്കര ഇഷ്ടമുള്ളതാണ്, ഇഷ്ടമുള്ള കാര്യം കേട്ടോ എനിക്ക്. അപ്പോൾ ഇപ്പോൾ കണ്ണൻകുട്ടിക്ക് ഓക്കെയാണ്, പൂച്ചട്ടിക്ക് പിന്നെ അങ്ങനെ ഓക്കെ അല്ലാത്ത കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇന്ന് എന്ത് ആർക്കും ഓക്കെ ആണെങ്കിലും ആർക്കും ഓക്കെ അല്ലെങ്കിലും നമുക്കിന്ന് തക്കാളി താളിപ്പ് തന്നെയാണ്. അപ്പോൾ ഞാൻ കടുകിട്ട് പൊട്ടിച്ചു. ചട്ടി വെച്ച് ചൂടായപ്പോൾ ഞാൻ എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു. എന്നിട്ട് നമ്മുടെ തക്കാളി ഇട്ട് കൊടുത്തിട്ട് ലേശം ഉപ്പൂടെ ഇട്ട് കൊടുത്തിട്ട് അത് വേവാൻ വേണ്ടിയിട്ട് അടച്ച് വെച്ചു കേട്ടോ. എന്നിട്ട് അതിലേക്ക് തന്നെ ഞാൻ എന്താക്കി വെച്ചു, ആദ്യം കടുക് പൊട്ടിച്ചപ്പോൾ ഞാൻ ലേശം ചെറിയുള്ളിയും കൂടെ മൂപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് ഈ സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുത്തത്. ആ തക്കാളിയുടെ കൂട്ടത്തിൽ ഇഞ്ചിയും വെളുത്തുള്ളി പിന്നെ നമ്മുടെ ചീനിമുളക് ചതച്ചതും കൂടെ ഉണ്ടായിരുന്നു, വേപ്പില ഉണ്ടായിരുന്നു, എല്ലാം കൂടെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചു. ആ സമയം കൊണ്ട് ഞാനൊരു നാളികേര ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ചു, തേങ്ങ ചമ്മന്തി. അപ്പോൾ അതിലേക്ക് തേങ്ങയും നമ്മുടെ ചീനമുളക്, ഒരു ലേശം ഇഞ്ചി, ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് പിന്നെ ലേശം സുർക്കയും കൂടെ ഒഴിച്ചു കൊടുത്തു. പുളിയുടെ കുരു കളയാനുള്ള മടിക്ക് വേണ്ടിയിട്ട്. എന്നുവെച്ചാൽ നല്ല നേരം വൈകിട്ടുണ്ടായിരുന്നു, ഗ്യാസ് ഇങ്ങനെ പണി തരും എന്നുള്ളത് അറിയണ്ടായിരുന്നില്ല. നേരം വൈകല്ല കേട്ടോ, ഫുഡ് ആക്കിയിട്ട് വേണം പിന്നെ അടുത്ത പണി നോക്കാൻ വേണ്ടിയിട്ട്, അതിൻ്റെ നേരം വൈകല, അല്ലാതെ പിന്നെ നമുക്ക് തത്രപ്പാടൊന്നുമില്ല. ഞാനും പൂജട്ടിയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് വേറെ കുറച്ചും കൂടെ കാര്യങ്ങൾ ചെയ്യാൻ എക്സ്ട്രാ നമ്മുടെ സ്റ്റോർ റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കാൻ ഉണ്ടായിരുന്നതുകൊണ്ട് ഫുഡിൻ്റെ പരിപാടി വേഗം അങ്ങോട്ട് നോക്കാമെന്ന് വിചാരിച്ച തത്രപ്പാടാട്ടോ, അല്ലാത്തൊന്നുമല്ല. അങ്ങനെ സുറുക്കൊക്കെ കൂടെ ഒഴിച്ചിട്ട് നമ്മുടെ അടിപൊളി തേങ്ങാ ചമ്മന്തിയും കൂടെ റെഡി ആയിട്ടുണ്ട്. സീനാണ് കേട്ടോ. ചീനമുളകുള്ള കാരണം നമുക്ക് ചമ്മന്തി ആയാലും എന്തായാലും ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് വരുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് എന്തോന്ന് അറിയില്ല കേട്ടോ. ചീനമുളക് ചമ്മന്തിയും കൂടെ സെറ്റാക്കി വെച്ചിട്ട് ഞാൻ അവിടെയൊക്കെ കൈയോടെ തുടച്ച് വെച്ചു. അപ്പോഴേക്കും നമ്മുടെ തക്കാളി വെന്ത് റെഡി സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി പിന്നെ തക്കാളി കറിയും കൂടെ നോക്കിയാൽ മതി. ഇനി വേറെ നമുക്കിന്ന് മീനൊന്നും കിട്ടിയിട്ടില്ല, ഇന്നലെയും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് തക്കാളിയും കൂടെ വെന്തപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാലപ്പൊടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. ഞാൻ ഇത്രയും പൊടികൾ ഇട്ടിട്ട് ഒന്നും കൂടെ ആ പൊടിയൊക്കെ ഒന്ന് മൂത്ത് വരാൻ വേണ്ടിയിട്ട് അതിൻ്റെ പച്ചമണക്കൊന്ന് മാറാൻ വേണ്ടി ഒന്ന് ഒന്നും കൂടെ ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കതിൽ പാകത്തിനുള്ള വെള്ളം, ഒരുപാട് വെള്ളം, എത്രയും വെള്ളം വേണ്ടിച്ചാൽ ഒഴിക്കാൻ. ഞാൻ കുറച്ച് തക്കാളി ഞങ്ങൾക്ക് മൂന്ന് പേർക്കും വേണ്ടതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നിട്ടൊന്ന് അടച്ച് വെക്കാൻ വേണ്ടിയിട്ട് അടച്ച് വെക്കാൻ വേണ്ടിയിട്ടിടാം. അടുപ്പിൽ നമ്മൾ പണിയെടുക്കുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗ്യാസിൻ്റെ പോലെയല്ല, നമുക്ക് ഓഫ് ചെയ്ത് ഓണാക്കി ഓഫ് ചെയ്ത് ഓണാക്കാൻ പറ്റില്ല. ഒക്കെ കൈയകലത്ത് എല്ലാം അരിഞ്ഞ് പെറുക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്യാസിനേക്കാൾ അടിപൊളിയാണ്. എനിക്ക് പേഴ്സണലി എനിക്ക് അടുപ്പാണ് കേട്ടോ ഇഷ്ടം. പക്ഷെ അവിടെ ഷാജിട്ടൻ വിറകിൻ്റെ കാര്യം സീനായതുകൊണ്ടും പിന്നെ ഒഴിവുള്ള ദിവസം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതങ്ങനെ വിട്ട് വിട്ട് പോകും. വിറക് കൊണ്ട് തരാത്തതുകൊണ്ടാട്ടോ ഞാൻ ഗ്യാസിൽ മിക്കതും ചെയ്യണത്. അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം അടുപ്പ് തന്നെയാണ്. അടുപ്പിൽ കത്തിക്കാനും അടുപ്പിലുണ്ടാക്കണതും വേറൊരു രുചിയാണ്. ഈ തക്കാളി താളിപ്പന്നെ ഈ ചീരത്തോരനെ നമ്മൾ ഗ്യാസിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ടേസ്റ്റ് കിട്ടി കിട്ടാറില്ല കേട്ടോ. അതൊക്കെ പറഞ്ഞു വന്നപ്പോഴേക്കും നമ്മുടെ തക്കാളി കറി സെറ്റായിട്ടുണ്ട്. ഇന്ന് എന്താണെന്നറിയില്ല, വിശപ്പിൻ്റെ ഊക്കമുണ്ടോ അതോ എന്താണെന്നറിയില്ല, ഞങ്ങൾക്കിപ്പോൾ ഈ ഒരു ധനുമാസം കൂടെ ആയപ്പോഴേക്കും വിശപ്പൊക്കെ ഇങ്ങനെ കുറേശ്ശൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങി. പൂജിട്ടിയും പറയുന്നുണ്ട് വിശക്കുണ്ടല്ലോ എന്താന്നാവോലെ. കണ്ണൻകുട്ടിക്കും വിശപ്പുണ്ട്, അവനും കാര്യമായിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട്. മറ്റേത് ആർക്കും ഒന്നും വേണ്ടായിരുന്നില്ല. എനിക്കും അങ്ങനെ തന്നെ കേട്ടോ. എനിക്ക് പിന്നെ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഫുഡ് ടെൻഷൻ എന്തെങ്കിലും ആളിൽ കയറി കഴിഞ്ഞാൽ കഴിക്കാത്ത ആളാണ്. പക്ഷെ ഞങ്ങൾക്ക് എന്താ എല്ലാവർക്കും ഇപ്പോൾ ഒരു വിശപ്പിൻ്റെ അസുഖം തുടങ്ങിയിട്ടുണ്ട്. എന്തുണ്ടെങ്കിലും കഴിക്കും എന്നുള്ളൊരവസ്ഥയാണ്. മറ്റേത് ഇറച്ചി മീനുണ്ടെങ്കിൽ എക്സ്ട്രാ കഴിക്കും അങ്ങനെയുള്ളൊരു മൈൻഡാണ്. ഇപ്പം അങ്ങനെയല്ല. അങ്ങനെ ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. പ്ലേറ്റിൽ പ്ലേറ്റ് എടുത്തിട്ട് നമ്മുടെ ചോറും തേങ്ങാ ചമ്മന്തി ചീരത്തോരനും തക്കാളിക്കറിയും കൂടെ കൂട്ടിയിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്തോ എനിക്കറിയില്ല, ഇപ്പോൾ മീൻ വേണം ഇറച്ചി വേണം എന്നുള്ളൊരു നിർബന്ധമല്ല കേട്ടോ. മറ്റേത് അങ്ങനെ ആയിരുന്നില്ല, ഭയങ്കര കൊതിയായിരുന്നു. ഈ ഒരു ദിവസമൊക്കെ മീൻ കിട്ടിയില്ലെങ്കിൽ പിറ്റേ ദിവസം മീൻ കറി മീൻ വറുത്തതൊന്നും ഇല്ലെങ്കിൽ മീനിൻ്റെ ഒരു പൊട്ടും പൊടിയെങ്കിലും ഇല്ലെങ്കിൽ നടക്കാത്ത ആൾക്കാരായിരുന്നു കേട്ടോ. ഇപ്പം എന്താണെന്നറിയില്ല, അങ്ങനെ ഒരു കൊതി അങ്ങനെ ഒരു വേണം എന്നുള്ള നിർബന്ധമില്ല. മറ്റേത് ഇറച്ചിയും മീനൊന്നും ഇറച്ചിയും മീനും ഡെയിലി എന്നല്ല കേട്ടോ, മീൻ എങ്ങനെ പോയാലും നമുക്കുണ്ടാവും. ഒരു ദിവസം വാങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ നമുക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് ഉണ്ടാവും. മീൻ കറി വെച്ച് കഴിഞ്ഞാൽ രാത്രി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പി അന്ന് പോവും, പിറ്റേ ദിവസം പോവും. പിന്നെ പിറ്റേ ദിവസത്തേക്ക് വറക്കണത് വറുത്തതിൻ്റെ രണ്ട് കഷ്ണം ഉണ്ടാവും. അപ്പോൾ എന്തെങ്കിലും പച്ചക്കറി കറിയൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ തട്ടിക്കൂട്ടി ചെയ്യാറാ പതിവ്. ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങളൊന്ന് കിടന്ന് കുറച്ച് നേരമൊക്കെ കിടന്ന് കാര്യം പറഞ്ഞ് അങ്ങനെയൊക്കെ കളിയും ചിരിയൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും കണ്ണൻകുട്ടി വന്നിട്ടുണ്ടായിരുന്നു. കണ്ണൻകുട്ടി മുറ്റത്ത് ഇറങ്ങുമ്പോൾ തന്നെ എന്താ കഴിക്കുക, എന്താ ഇന്ന് കഴിക്കാന്ന് ചോദിച്ചിട്ടാണ് വരാം. ഞാൻ അടിപൊളി സെറ്റ് എന്നൊക്കെ പറഞ്ഞ് ബിൽഡപ്പ് ചെയ്തിട്ട് ഇത് വാരി കൊടുക്കുക ചെയ്ത്. അങ്ങനെ വാരിയൊക്കെ കൊടുത്ത ആൾ ഫുഡൊക്കെ കഴിച്ച് കളിക്കാൻ വേണ്ടിയിട്ട് ഓടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് നേരമൊക്കെ ഇരുന്നപ്പോഴത്തേക്കും നമുക്ക് വിളക്ക് കൊളുത്താനുള്ള സമയമായി. അതിൻ്റെ മുന്നേ തന്നെ ഞാൻ അടിച്ചു വരാമെന്ന് വിചാരിച്ചു. നമ്മുടെ റോട്ടിലൊക്കെ തേക്കിൻ്റെ മരമുണ്ട് അപ്പുറത്ത്. അപ്പോൾ അവിടെ നിന്നൊക്കെ വീണിട്ട് തേക്കിലൊക്കെ വീണ് കിടക്കുന്നുണ്ട് കുറച്ചധികമായിട്ട്. അപ്പോൾ പിള്ളേരൊക്കെ അത് കൂടെ നടക്കുന്നതുമാണ് രാവിലെ ആയാലും വൈകുന്നേരമൊക്കെ ആയാലും. അപ്പോൾ എനിക്ക് അങ്ങനെ കൂടിയിട്ട് അരുവിൽ കിടക്കുമ്പോൾ എനിക്ക് പേടിയാ, വല്ല ഇഴജന്തുക്കളും ഉണ്ടാവുമോ, ഈ തണുപ്പ് കാലമൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് ഉണ്ടാവുമോ എന്നൊക്കെ പറയണേക്കാലോ. അപ്പോൾ ഞാൻ അവിടെയൊക്കെ നമ്മുടെ മുറ്റൊക്കെ അടിക്കണ കൂട്ടത്തിൽ തന്നെ നമ്മുടെ റോഡും അടിച്ചു. കുറേ ചപ്പൊക്കെ വരും വരികയാണെങ്കിൽ ഞാൻ റോഡും കൂടെ അടിക്ക അടിച്ചു വരും കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ഒരു വൃത്തി തോന്നുന്നു വെച്ചാൽ നമ്മുടെ ഈ മുറ്റത്തിൻ്റെ അപ്പുറത്ത് തന്നെയാണ് റോഡ് വരുന്നത്, തൊട്ട് മുറ്റും റോഡും സെയിമാണ്. അപ്പോൾ അവിടെയും കൂടെ വൃത്തിയായി കിടക്കാൻ വേണ്ടി അവിടെയും കൂടെ അടിച്ചിട്ട് ഇങ്ങനെ തീ കൊളുത്താമെന്ന് വിചാരിച്ചു. പണ്ടൊക്കെ നമ്മൾ വൃശ്ചിക മാസമൊക്കെ ആകുമ്പോൾ ഞങ്ങൾ ചെറുതിൽ ഞങ്ങളുടെ അവിടെയുള്ള എല്ലാ പിള്ളേരും കൂടെ കൂടിയിട്ട് ഞങ്ങളുടെ വീടിൻ്റെ അവിടുന്ന് കുറച്ചകലം വരെ ഞാൻ അടിക്കും, അവിടുന്ന് അങ്ങോട്ട് മറ്റു വീട്ടുകാരൊക്കെ അങ്ങനെയൊക്കെ ഇങ്ങനെ കൂട്ടി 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 ഇങ്ങനെ ഈ ചപ്പ് കൂട്ടി വയ്ക്കും. എന്നിട്ട് രാവിലെ തീ കായ വൈകുന്നേരം ഇങ്ങനെ കൂട്ടി വയ്ക്കും. എന്നിട്ട് രാവിലെ എണീറ്റിട്ട് തീ കായാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഓരത്ത് പോയിരിക്കും തീ കായാൻ വേണ്ടിയിട്ട് എല്ലാവരും. അപ്പോൾ അതൊക്കെ ഒരു കാലം. ഇപ്പം അങ്ങനെ തണുപ്പ് അത്ര കാര്യമായിട്ടുള്ള തണുപ്പ് തണുപ്പൊന്നും ഇല്ലെങ്കിലും എന്നാലും അത്യാവശ്യം കുറച്ചൊക്കെ തണുപ്പുണ്ട്. പക്ഷെ അന്നത്തെ കാലമൊക്കെ വലിയ രസമായിരുന്നു, എല്ലാവരും കൂടെ കൂടിയിട്ട് തീ കായലും അതുപോലെ ഇങ്ങനെ ചമ്മല കത്തിച്ചിട്ടാണ് അന്ന് ഫുഡൊക്കെ പുറത്ത് ധനുമാസം തിരുവാതിര കാലം മുന്നേ മമ്പണിയൊക്കെ കഴിച്ച് പുറത്ത് അടുപ്പൊക്കെ ഉണ്ടാക്കി സെറ്റ് ചെയ്യും. എന്നിട്ട് ഇങ്ങനെ ചാക്കിൽ ചമ്മലൊക്കെ അടിച്ച് കൂട്ടി നിറച്ച് വെച്ച് കൊണ്ടുവയ്ക്കും. എന്നിട്ട് ഇത് കത്തിച്ചിട്ടാട്ടോ നമ്മളന്ന് ഫുഡൊക്കെ ഉണ്ടാക്കാറ്.
അടിച്ചു വാരി കത്തിക്കലൊക്കെ കഴിഞ്ഞു. ഇനി മേല് കഴുകിയിട്ട് വിളക്ക് വെക്കാൻ വേണ്ടി നോക്കണം. ഗ്യാസിൻ്റെ കാര്യം ഇനി പറയുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു മാസം നമുക്ക് ഗ്യാസ് കിട്ടില്ല. ഓൾറെഡി കോട്ട കഴിഞ്ഞു ഇത്ര, ഇനി അടുത്ത മാസമേ കിട്ടുള്ളൂ. അപ്പോൾ അതുവരെ നമ്മൾ അടുപ്പിൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണം. അതൊന്നും കുഴപ്പമുള്ള കാര്യമില്ല, വിറക് അപ്പളേക്ക് സംഘടിപ്പിക്കുകയും വേണം. അങ്ങനെ മേലൊക്കെ കഴുകി ഞാൻ വിളക്കൊക്കെ വെച്ചു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ, സി യു.